ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള ഖുർആൻ പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ ഖുർആനിലെ അൻപത്തി രണ്ടാം അധ്യായം സൂറത്ത് തൂറാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സൂറത്തിലെ ഇരുപത്തി നാല് ആയത്തുകളാണ് ഇതിനകം നമ്മൾ മനസ്സിലാക്കിയത്. ഇന്ന് ഇൻഷാ അല്ലാഹ് ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള ആയത്തുകൾ നമുക്ക് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വഅഖ്ബല ബഅ്ദുഹും അലാ ബഅ്ദിൻ യതസാഅലൂൻ. ഖാലൂ ഇന്നാ കുന്നാ ഖബ്ലു ഫീ അഹ്ലിനാ മുഷ്ഫിഖീൻ. ഫമന്ന അല്ലാഹു അലൈനാ വവഖാനാ അസാബസ്സമൂം. ഇന്നാ കുന്നാ മിൻ ഖബ്ലു നദ്ഉഹു ഇന്നഹു ഹുവൽ ബർറുർ റഹീം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മനസ്സിലാക്കി സ്വർഗീയവാസികൾക്ക് അള്ളാഹു നൽകുന്ന സുഖാനുഗ്രഹങ്ങളെക്കുറിച്ച്. അവർക്ക് പ്രത്യേകമായ ഒരു പാനീയം കുടിക്കാൻ കൊടുക്കും. അവരുടെ ഇടയിലൂടെ ചെറിയ കുട്ടികൾ, ബാലന്മാർ, അവർ ചുറ്റി നടക്കും. ശേഷം അള്ളാഹു പറയുന്നു, വ അഖ്ബല ബഅ്ദുഹും. അഖ്ബല എന്ന് പറഞ്ഞാൽ മുന്നോട്ട് വന്നു എന്നാണ്. അത് മാളിയായ പദമാണ്, പാസ്റ്റ് ടെൻസ് ആണ്, ഭൂതകാലക്രിയയാണ്. എങ്കിലും നമുക്ക് അതിനെ മുന്നോട്ട് വരും എന്നർത്ഥം കൊടുക്കാം. കാരണം അള്ളാഹു അത് നാളെ പരലോകത്ത് വെച്ച് നടക്കുന്ന ഉറപ്പായിട്ടുള്ള ഒരു കാര്യം മാളിയായ രൂപത്തിൽ പറയുമ്പോൾ നമുക്കത് ഈ രൂപത്തിലും അർത്ഥം കൊടുക്കാം മനസ്സിലാകാൻ വേണ്ടിയിട്ട്. വ അഖ്ബല മുന്നോട്ട് വരികയും ചെയ്യും. വാവ് അത്തഫിൻ്റെ വാവാണ്. ബഅ്ദുഹും, ബഅ്ദ് എന്ന് പറഞ്ഞാൽ ചിലർ, ബഅ്ദുഹും അവരിൽ ചിലർ, ഹും എന്ന് പറഞ്ഞാൽ അവർ. അപ്പോൾ ബഅ്ദുഹും അവരിൽ ചിലർ. അലാ ബഅ്ദിൻ, അലാ എന്ന് പറഞ്ഞാൽ മേൽ, ബഅ്ദ് ചിലർ. അപ്പോൾ ചിലരുടെ മേൽ എന്ന് പറഞ്ഞാൽ ചിലരുടെ നേരെ. അപ്പോൾ വ അഖ്ബല ബഅ്ദുഹും അലാ ബഅ്ദിൻ, അവരിൽ ചിലർ ചിലരുടെ നേരെ മുന്നോട്ട് വരും. യതസാഅലൂൻ, തസാഅല എന്ന് പറഞ്ഞാൽ പരസ്പരം ചോദിച്ചു എന്നാണ്. യതസാഅലു പരസ്പരം ചോദിക്കും, പരസ്പരം ചോദിക്കുന്നു. യതസാഅലൂൻ അവർ പരസ്പരം ചോദിക്കും, അവർ പരസ്പരം ചോദിക്കുന്നു. ഇത് സൂറത്തു നബഇൻ്റെ തുടക്കത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, അമ്മ യതസാഅലൂൻ. അപ്പോൾ ഇവിടെ ഒന്നിച്ചായത്തിൻ്റെ അർത്ഥം വ അഖ്ബല ബഅ്ദുഹും അലാ ബഅ്ദിൻ യതസാഅലൂൻ, അവരിൽ ചിലർ ചിലരുടെ നേരെ പരസ്പരം ചോദിച്ചുകൊണ്ട് മുന്നോട്ട് വരും.
അടുത്ത ആയത്ത് ഖാലൂ, ഖാല പറഞ്ഞു, ഖാലൂ അവർ പറഞ്ഞു. ഇവിടെ നമുക്ക് അവർ പറയും എന്നുള്ള അർത്ഥം കൊടുക്കാം. ഖാലു അവർ പറയും. ഇന്ന, ഇന്ന എന്നുള്ളതിൻ്റെ കൂടെ ന എന്ന് ചേരുമ്പോൾ ഇന്നനാ എന്നും ആവാം, ഇന്നാ എന്നും ആവാം. രണ്ടിനും ഒരേ അർത്ഥമാണ്. ഇന്ന എന്ന് പറഞ്ഞാൽ നിശ്ചയമായും തീർച്ചയായും, ന എന്ന് പറഞ്ഞാൽ നാം അല്ലെങ്കിൽ ഞങ്ങൾ. അപ്പോൾ ഇന്നനാ എന്ന് പറഞ്ഞാൽ നിശ്ചയമായും ഞങ്ങൾ അല്ലെങ്കിൽ നിശ്ചയമായും നാം, തീർച്ചയായും ഞങ്ങൾ, തീർച്ചയായും നാം. കുന്ന, കാന എന്നുള്ളതിൻ്റെ കൂടെ ന എന്ന് ചേർന്നതാണ് കുന്ന എന്നായത്. കാന എന്ന് പറഞ്ഞാൽ ആയിരുന്നു, ന ഞങ്ങൾ. അപ്പോൾ കുന്ന ഞങ്ങൾ ആയിരുന്നു. ഖബ്ലു മുമ്പ്, ഫീ അഹ്ലിന, അഹ്ല് ആളുകൾ, കുടുംബം, അഹ്ലുന ഞങ്ങളുടെ കുടുംബം, ഞങ്ങളുടെ ആളുകൾ. അതിൻ്റെ മുമ്പിൽ ഫീ ഉണ്ട്. ഫീ എന്ന് പറഞ്ഞാൽ ഇൽ. ഫീ അഹ്ലിന ഞങ്ങളുടെ കുടുംബത്തിൽ, ഞങ്ങളുടെ ആളുകളുടെ അടുക്കൽ. മുഷ്ഫിഖീൻ, അഷ്ഫഖ എന്ന് പറഞ്ഞാൽ ഭയപ്പെട്ടു എന്നാണ്. മുഷ്ഫിഖ് ഭയപ്പെടുന്നവൻ, മുഷ്ഫിഖൂൻ മുഷ്ഫിഖീൻ എന്നൊക്കെ പറഞ്ഞാൽ ഭയപ്പെടുന്നവർ. അപ്പോൾ ഒന്നിച്ചായത്തിൻ്റെ അർത്ഥം ഖാലൂ ഇന്ന കുന്ന ഖബ്ലു ഫി അഹ്ലിന മുഷ്ഫിഖീൻ. അവർ പറയും ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിൽ അല്ലെങ്കിൽ ഞങ്ങളുടെ ആളുകളുടെ അടുക്കൽ മുമ്പ് ഞങ്ങൾ പേടിക്കുന്നവരായിരുന്നു, ഭയപ്പെടുന്നവരായിരുന്നു. അടുത്ത ആയത്ത് ഫ മന്നല്ലാഹു അലൈന. ഫ മന്ന, മന്ന എന്നുള്ളതിന് പല അർത്ഥങ്ങളുണ്ട്. മന്നുൻ എന്നുള്ളത് നമുക്ക് പരിചയമുണ്ടല്ലോ അല്ലേ? മന്ന വസ്സൽവ എന്നുള്ളത് ഖുർആനിൽ സൂറത്തുൽ ബഖറയിലൊക്കെ വന്നിട്ടുണ്ടല്ലോ, മന്ന വസ്സൽവ. അവിടെ മന്നുൻ എന്ന് പറഞ്ഞാൽ അള്ളാഹു ഇറക്കിക്കൊടുത്ത പ്രത്യേകമായ ഒരു ഭക്ഷണത്തിനെയാണത് സൂചിപ്പിക്കുന്നത്. മന്ന്, തേൻ കട്ടി അല്ലെങ്കിൽ കട്ടിയുള്ള തേൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. മന്ന എന്നുള്ളതിന് തടഞ്ഞു എന്നൊരർത്ഥമുണ്ട്. ഇവിടെ മന്ന എന്ന് പറഞ്ഞാൽ ദയ കാണിച്ചു, ഔദാര്യം കാണിച്ചു എന്നാണ്. തുടക്കത്തിൽ ഫ ഉണ്ട്. ഫ എന്ന് പറഞ്ഞാൽ അപ്പോൾ അല്ലെങ്കിൽ അതിനാൽ. ഫ മന്ന അതിനാൽ ദയ കാണിച്ചു അല്ലെങ്കിൽ അതിനാൽ ഔദാര്യം കാണിച്ചു അല്ലെങ്കിൽ അപ്പോൾ ദയ കാണിച്ചു. ആര്? അള്ളാഹു. അപ്പോൾ അള്ളാഹു ഔദാര്യം കാണിച്ചു, അപ്പോൾ അള്ളാഹു ദയ കാണിച്ചു. അലൈന, അല എന്ന് പറഞ്ഞാൽ മേൽ, നാ ഞങ്ങൾ, അലൈന ഞങ്ങളുടെ മേൽ, അലൈഹിം എന്ന് പറഞ്ഞാൽ അവരുടെ മേൽ, അലൈക്കും എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മേൽ, അലൈന എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ മേൽ. വ വഖാന, വാവ് അത്തിഫിൻ്റെ വാവാണ്. അവിടെ രണ്ട് വാവുണ്ട്. ആദ്യത്തെ വാവാണ് അത്തിഫിൻ്റെ വാവ്, രണ്ടാമത്തെ വാവ് ആ പദത്തിൻ്റെ വാവാണ്. വഖാ എന്നുള്ള ആ ഒരു പദത്തിൻ്റെ തുടക്കത്തിലുള്ള അക്ഷരമാണ് വ. അപ്പോൾ വഖാ എന്ന് പറഞ്ഞാൽ രക്ഷിച്ചു എന്നാണ്. വഖാന ഞങ്ങളെ രക്ഷിച്ചു അല്ലെങ്കിൽ ഞങ്ങളെ കാത്തു. ഏതിൽ നിന്നാണ് കാത്തത്? അസാബ സമൂം, അസാബ് ശിക്ഷ, അസമൂം സമൂമിൻ്റെ. സമൂം എന്ന് പറഞ്ഞാൽ പല അർത്ഥങ്ങളുണ്ട്. തീക്കാറ്റ് അല്ലെങ്കിൽ വളരെയധികം ചൂടുള്ള തീ, അല്ലെങ്കിൽ തുളച്ച് കയറുന്നത്, അങ്ങനെയൊക്കെ അർത്ഥമുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ശരീരത്തിലൂടെയൊക്കെ തുളച്ച് കയറുന്ന തരത്തിലുള്ള തീക്കാറ്റ് എന്നർത്ഥം കൊടുക്കാം. ഒന്നിച്ചായത്തിൻ്റെ അർത്ഥം ഫമന്നല്ലാഹു അലൈന വ വഖാന അസാബ സമൂം. അതിനാൽ അള്ളാഹു ഞങ്ങളുടെ മേൽ ദയ കാണിച്ചു അല്ലെങ്കിൽ ഔദാര്യം കാണിച്ചു, കൊടും ചൂടുള്ള തീയിൻ്റെ ശിക്ഷയിൽ നിന്ന് ഞങ്ങളെ കാക്കുകയും ചെയ്തു, ഞങ്ങളെ കാത്തുരക്ഷിക്കുകയും ചെയ്തു. അടുത്ത ആയത്ത് ഇന്നാ കുന്ന മിൻ ഖബ്ലു നദ്ഉഹു. ഇന്നാ കുന്ന, ഈ ഒരു ഭാഗം തൊട്ട് മുമ്പ് വന്നല്ലോ. ഇന്നാ എന്ന് പറഞ്ഞാൽ നിശ്ചയമായും ഞങ്ങൾ, കുന്ന ഞങ്ങൾ ആയിരുന്നു, മിൻ ഖബ്ലു, മിൻ ഖബ്ലു എന്ന് പറഞ്ഞാൽ മുമ്പ് അല്ലെങ്കിൽ അതിന് മുമ്പ്, അതിന് മുമ്പായി. നദ്ഉഹു, ദആ എന്ന് പറഞ്ഞാൽ പ്രാർത്ഥിച്ചു, വിളിച്ചു എന്നൊക്കെയാണ്. അതിൻ്റെ മുതാരിയാണ് യദ്ഉ, നദ്ഉ എന്നൊക്കെ. യദ്ഉ എന്ന് പറഞ്ഞാൽ അവൻ പ്രാർത്ഥിക്കും, അവൻ വിളിക്കും, അല്ലെങ്കിൽ അവൻ വിളിക്കുന്നു, അവൻ പ്രാർത്ഥിക്കുന്നു. നദ്ഉ ഞങ്ങൾ വിളിക്കും, ഞങ്ങൾ പ്രാർത്ഥിക്കും, അല്ലെങ്കിൽ ഞങ്ങൾ വിളിക്കുന്നു, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നദ്ഉഹു അവസാനത്തിലൊരു ഹു ഉണ്ട്, അവനെ അല്ലെങ്കിൽ അവനോട് എന്നർത്ഥത്തിൽ. അപ്പോൾ നദ്ഉഹു ഞങ്ങൾ അവനെ വിളിക്കും അല്ലെങ്കിൽ ഞങ്ങൾ അവനോട് പ്രാർത്ഥിക്കും. അതിൻ്റെ കൂടെയാണ് ആ കുന്ന എന്നുള്ളത് ചേരുക. കുന്ന എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആയിരുന്നു, അപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നവരായിരുന്നു, ഞങ്ങൾ അവനോട് പ്രാർത്ഥിക്കുന്നവരായിരുന്നു, ഞങ്ങൾ അവനെ വിളിക്കുന്നവരായിരുന്നു. ഇന്നഹു ഹുവൽ ബർറുർ റഹീം. ഇന്നഹു നിശ്ചയമായും അവൻ, തീർച്ചയായും അവൻ, ഇന്ന തീർച്ചയായും, ഹു അവൻ, ഇന്നഹു തീർച്ചയായും അവൻ, നിശ്ചയമായും അവൻ, ഹുവ അവൻ തന്നെയാണ്, അൽ ബർറു, അൽ ബർറു എന്ന് പറഞ്ഞാൽ അത്യുദാരൻ അല്ലെങ്കിൽ പുണ്യം ചെയ്യുന്നവൻ, ഗുണം ചെയ്യുന്നവൻ എന്നൊക്കെ അതിനർത്ഥമുണ്ട്. നമ്മൾ ചെറിയ സുഹൃത്തുക്കളിൽ പഠിച്ചല്ലോ ബർറ് ബിർറ് ബുറ് എന്നുള്ളൊരു ഭാഗം അല്ലേ. ബർറ് എന്താണ്? ബർറ് അവിടെ നമ്മൾ കര എന്ന് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ബർറിന് കര എന്നൊരർത്ഥമുണ്ട്. പക്ഷേ അൽ ബർറു എന്ന് പറയുമ്പോൾ അത് അള്ളാഹുവിൻ്റെ ഒരു നാമമായിട്ട്, അള്ളാഹുവിൻ്റെ ഒരു പേരായിട്ടാണ്. ഇവിടെ മാത്രമാണ് പരിശുദ്ധ ഖുർആനിൽ അൽ ബർറു എന്നുള്ള അള്ളാഹുവിൻ്റെ ആ ഒരു നാമം, ആ ഒരു പേര് വന്നിട്ടുള്ളൂ. ശരി, അപ്പോൾ അൽ ബർറു, വെറും ബർറ് എന്ന് പറഞ്ഞാൽ കര എന്നർത്ഥമുണ്ട്. ബിർറ് പുണ്യം, ബുറ് ധാന്യം അല്ലെങ്കിൽ ഗോതമ്പ്, അങ്ങനെയൊക്കെ അർത്ഥമുണ്ട്. അർ റഹീം കരുണാനിധിയായ, അങ്ങേയറ്റം കരുണ ചെയ്യുന്നവനായ. ഒന്നിച്ചായത്തിൻ്റെ അർത്ഥം ഇന്നാ കുന്നാ മിൻ ഖബ്ലു നദ്ഉഹു ഇന്നഹു ഹുവൽ ബർറു റഹീം. തീർച്ചയായും ഞങ്ങൾ മുമ്പ് അവനെ മാത്രം വിളിച്ച് പ്രാർത്ഥിച്ചിരുന്നു, തീർച്ചയായും അവൻ കരുണാനിധിയായ അത്യുദാരനാണ്. ഇനി നമുക്ക് വിശദീകരണത്തിലേക്ക് പോവാം. നമുക്ക് സ്വർഗത്തിൽ അള്ളാഹു നൽകുന്ന സുഖാനുഗ്രഹങ്ങളെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടുവരുന്നത്. തൊട്ട് മുമ്പത്തെ ക്ലാസ്സുകളിലൊക്കെ അതുതന്നെയായിരുന്നു നമ്മൾ മനസ്സിലാക്കിയത്. ഇവിടെയും അള്ളാഹു പറയുന്നത് ആ കാര്യം തന്നെയാണ്. വ അഖ്ബല ബഅ്ദുഹും അലാ ബഅ്ദിൻ യതസാഅലൂൻ.
അവരിൽ ചിലർ, അതായത് സ്വർഗവാസികളിൽ ചിലർ മറ്റു ചിലരുടെ നേരെ പരസ്പരം ചോദിച്ചുകൊണ്ട് മുന്നോട്ട് വരും എന്ന് പറഞ്ഞാൽ അവർ പരസ്പരം സംസാരിക്കുകയാണ്. സ്വർഗവാസികൾ തമ്മിൽ പരസ്പരം അന്വേഷിക്കുകയാണ്, പരസ്പരം ചോദിക്കുകയാണ്. എന്താണ് ചോദിക്കുന്നത്? എന്താണ് ചോദിക്കുന്നത് എന്നവിടെ പറയുന്നില്ല, പക്ഷെ അതിൻ്റെ മറുപടി പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം എന്താണ് ആ ചോദ്യം എന്നുള്ളത്. മറുപടി എന്താണ്? ഖാലു ഇന്ന കുന്ന ഖബ്ലു ഫി അഹ്ലിന മുഷ്ഫിഖീൻ. ഞങ്ങൾ മുമ്പ്, ഇതിനു മുമ്പ് ഞങ്ങളുടെ കുടുംബത്തിലൊക്കെ ആയിരുന്ന ആ സമയത്ത്, ഞങ്ങളുടെ ആളുകളുടെ കൂട്ടത്തിലായിരുന്ന സമയത്ത് വളരെയധികം പേടിക്കുന്നവരായിരുന്നു, ഭയപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ ജീവിച്ചത്. അപ്പോൾ എങ്ങനെയാണ് നിങ്ങളുടെ ചരിത്രം, നിങ്ങൾ ഈ സ്വർഗത്തിലേക്ക് എത്തിയത് എങ്ങനെയെന്നുള്ളത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുകയാണ്. നമ്മൾ സാധാരണഗതിയിൽ വളരെ വലിയ ഏതെങ്കിലുമൊക്കെ ഒരു നേട്ടമുണ്ടായിട്ട് വളരെയധികം കഠിനാധ്വാനം ചെയ്ത് എന്തെങ്കിലും ഒരു കാര്യം നേടിയാൽ എങ്ങനെയാണ് നമുക്ക് ആ നേട്ടം കൈവരിച്ചത് എന്ന് മറ്റുള്ളവരോടൊക്കെ പറയാൻ വളരെയധികം ആവേശം ഉണ്ടാവും, അല്ലേ? മാത്രവുമല്ല അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ മറ്റുള്ളവർക്ക് താല്പര്യമുണ്ടാവും. നമ്മളൊരു വലിയ പരീക്ഷണമൊക്കെ കഴിഞ്ഞ്, വലിയൊരു പരീക്ഷ കഴിഞ്ഞ് അല്ലെങ്കിൽ പരീക്ഷണം കഴിഞ്ഞ് നമ്മൾ വിജയിക്കുകയാണെങ്കിൽ എങ്ങനെയാണ് നമ്മളങ്ങനെ വിജയിച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പറയാൻ ഒരുപാട് താല്പര്യമുണ്ടാവും. അപ്പോൾ സ്വർഗത്തിലേക്ക് എത്തുമ്പോൾ ഒരുപാട് പരീക്ഷണങ്ങൾ കഴിഞ്ഞ്, ഒരുപാട് പരീക്ഷകൾ കഴിഞ്ഞ് ആ പരീക്ഷയിലൊക്കെ വിജയിച്ചിട്ടാണ് നമ്മൾ സ്വർഗത്തിലേക്ക് എത്തുന്നത്. അങ്ങനെ സ്വർഗത്തിലേക്ക് എത്തുമ്പോൾ സ്വാഭാവികമായിട്ടും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പങ്കുവെക്കാനുണ്ടാവും, എങ്ങനെയാണ് ഇങ്ങനെ ഇങ്ങോട്ടെത്തിയത്, എങ്ങനെയായിരുന്നു ഭൂമിയിലുള്ള സമയത്ത് നമ്മളുടെ ജീവിതം, അതിനെക്കുറിച്ചൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാനുണ്ടാവും സ്വർഗീയവാസികൾ അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ അവർ പറയുകയാണ്, ഖാലു, ആ സ്വർഗത്തിലുള്ള ആളുകൾ പറയുകയാണ്, ഇന്നാ കുന്ന ഖബ്ലു ഫി അഹ്ലിന മുഷ്ഫിഖീൻ. ഞങ്ങളുടെ കുടുംബത്തിൽ, ഞങ്ങളുടെ ആളുകളുടെയൊക്കെ അടുത്ത് ഞങ്ങൾ ജീവിച്ചിരുന്ന ആ കാലത്ത് ഭയപ്പെട്ടുകൊണ്ടുള്ളൊരു ജീവിതമായിരുന്നു ഞങ്ങളുടേത്. എന്താണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം? എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ അതെങ്ങാനും അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത വല്ലതുമായി പോകുമോ എന്ന പേടി ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളിലും ഉണ്ടായിരുന്നു. എന്തൊരു കാര്യം ചെയ്യുമ്പോഴും ഉള്ളിലൊരു പേടി, ഇതെങ്ങാനും ഒരു തെറ്റായി പോകുമോ, ഏതൊരു കാര്യം ചെയ്യുമ്പോഴും ഇതെങ്ങാനും സ്വർഗത്തിലേക്കുള്ള പോക്കിനെ തടയുന്ന വല്ലതുമായിരിക്കുമോ എന്നൊരു പേടി ഞങ്ങൾക്കുണ്ടായിരുന്നു. അപ്പോൾ ഈ ലോകത്ത് സ്വന്തം കുടുംബത്തിൽ, സ്വന്തം ആളുകളുടെ ഇടയിലൊക്കെ ജീവിക്കുന്ന സമയത്ത് പല കാര്യങ്ങളുണ്ടാവും. ഈ നാട്ടിൽ പല കാര്യങ്ങളും സംഭവിക്കും, പലതും ഉണ്ടാവും, പല ആഘോഷങ്ങളും ഉണ്ടാവും, പലതരത്തിലുള്ള ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അവിടെയൊക്കെ എല്ലാ കാര്യങ്ങളിലും അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട്, ഇതെല്ലാം അള്ളാഹു കാണുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ എങ്ങനെയാണ് ഇവിടെ നിലനിൽക്കേണ്ടത്, എങ്ങനെയാണ്, ഏതൊരു സമീപനമാണ് ഞാൻ എടുക്കേണ്ടത്, ഏത് നിലപാടാണ് ഞാൻ എടുക്കേണ്ടത്, ഏത് തരത്തിൽ ഞാൻ പ്രവർത്തിച്ചാലാണ് അള്ളാഹുവിനത് ഇഷ്ടാവുക, ഞാൻ എങ്ങോട്ടാണ് കൂട്ടുകൂടേണ്ടത്, ഏതൊരു കാര്യത്തിലും എൻ്റെ ഉള്ളിലൊരു പേടിയുണ്ടായിരുന്നു. ഞാൻ ചെയ്യുന്നതെങ്ങാനും അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തതായി മാറുമോ, അല്ലെങ്കിൽ അതിനെനിക്ക് ശിക്ഷ ലഭിക്കുമോ എന്നൊരു പേടി എല്ലാ കാര്യങ്ങളിലും എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അത്രയും സൂക്ഷ്മതയോടുകൂടിയാണ് ഞാൻ എല്ലാം ചെയ്തിരുന്നത് എന്നർത്ഥം. അതാണ് ശരിക്കും തഖ്വ എന്ന് പറഞ്ഞാൽ. അപ്പോൾ തഖ്വ എന്ന് പറഞ്ഞാൽ, സൂക്ഷ്മതാബോധം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ ആ ചെയ്യുന്ന അല്ലെങ്കിൽ പറയുന്ന ആ കാര്യം അള്ളാഹുവിന് ഇഷ്ടമുള്ളതാണോ അല്ലേ എന്ന് മുൻകൂട്ടി നമ്മുടെ മനസ്സിലൊരു ഉറപ്പ് വരുത്തുക, എന്നിട്ട് പറയാം, എന്നിട്ട് ചെയ്യുക, ഏത് കാര്യമാണെങ്കിലും. അതാണ് തഖ്വ, സൂക്ഷ്മതാബോധം. അപ്പോൾ ആ ഒരു പേടിയോടുകൂടിയാണ് ഞാൻ ജീവിച്ചത്. എനിക്ക് ഏത് കാര്യത്തിലും ആ ഒരു പേടി ഉണ്ടായിരുന്നു. ഭൂമിയിൽ ജീവിക്കുമ്പോൾ ഏതൊരു കാര്യം പറയുമ്പോഴും ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അത് അള്ളാഹുവിന് ഇഷ്ടമുള്ളതാണോ അല്ലേ എന്നുള്ള ആ ഒരു പേടി, ഇതെങ്ങാനും ഒരു തെറ്റായി പോകുമോ എന്നുള്ള പേടി, ആ ഒരു പേടി എല്ലാ കാര്യങ്ങളിലും ഉണ്ടായിരുന്നു. ഫമന്നല്ലാഹു അലൈന വ വഖാന അദാബസമൂം. അതിനാൽ അങ്ങനെ ഞങ്ങൾ ജീവിച്ചതിനാൽ അള്ളാഹു ഞങ്ങൾക്ക് വളരെയധികം ഔദാര്യം ചെയ്തു, ഞങ്ങളോട് ദയ കാണിച്ചു. കാരണം ദയ കാണിച്ചു എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലേക്ക് ഞങ്ങളെ എത്തിച്ചു. അള്ളാഹുവിൻ്റെ ഒരു ദയ കൊണ്ടാണ്, അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ടാണ് ആ ഒരു സ്വർഗത്തിലേക്ക് എത്താൻ പറ്റുന്നത്. നമ്മൾ ഈ ഭൂലോകത്ത് വെച്ച് ചെയ്യുന്ന മുഴുവൻ സൽക്കർമ്മങ്ങൾ എടുത്താലും അള്ളാഹു നമുക്ക് നൽകുന്ന അനുഗ്രഹങ്ങൾക്ക് തുല്യമാവില്ലല്ലോ. അപ്പോൾ അള്ളാഹുവിൻ്റെ കാരുണ്യം കിട്ടിയാൽ മാത്രമാണ് നമുക്ക് സ്വർഗത്തിലേക്ക് പോകാൻ പറ്റുക. നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ കൊണ്ട് ആ സൽക്കർമ്മങ്ങൾക്ക് തുല്യമായ രൂപത്തിലുള്ള സ്വർഗമൊന്നുമല്ല പടച്ചോൻ തരുന്നത്. അള്ളാഹുവിൻ്റെ സ്വർഗം ലഭിക്കാൻ നമ്മൾ ഈ ചെയ്യുന്ന സൽക്കർമ്മങ്ങളൊക്കെ വളരെ കുറവാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ട് അവൻ ഞങ്ങളെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിച്ചു. വ വഖാന അസാബ സമൂം, ആ ഒരു കഠിനമായ ചൂടുള്ള ശിക്ഷയിൽ നിന്ന് അവൻ ഞങ്ങളെ കാത്തു രക്ഷിച്ചു. ആളുകൾ പറയാണ്, ഇന്നാ കുന്ന മിൻ ഖബ്ലു നദ്ഊഹു ഇന്നഹു ഹുവൽ ബർറു റഹീം. ഞങ്ങൾ അവനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരായിരുന്നു. ഞങ്ങളുടെ ആളുകളുടെ ഇടയിൽ ജീവിക്കുമ്പോൾ, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഇടയിൽ ജീവിക്കുമ്പോൾ ഞങ്ങൾ അവനെയാണ് വിളിച്ചിരുന്നത്, അള്ളാഹുവിനെയാണ് ഞങ്ങൾ വിളിച്ചിരുന്നത്, അള്ളാഹുവിനോടാണ് ഞങ്ങൾ പ്രാർത്ഥിച്ചിരുന്നത്. അപ്പോൾ ഞങ്ങൾ അവനോട് പ്രാർത്ഥിക്കുന്നവരായിരുന്നു, അവനെ വിളിക്കുന്നവരായിരുന്നു. ഇന്നഹു ഹുവൽ ബർറു റഹീം. ആ അള്ളാഹു എങ്ങനെയുള്ള അള്ളാഹുവാണ്? അവൻ കരുണാനിധിയായ അത്യുദാരനാണ്. എന്താണ് ഈ അത്യുദാരൻ എന്ന് പറയാൻ കാരണം? അത്യുദാരൻ എന്ന് പറയാൻ കാരണം ചെറിയ നന്മകൾക്ക് പോലും വലിയ പ്രതിഫലമാണ് അള്ളാഹു നൽകുക. മാത്രവുമല്ല, നമ്മൾ എന്തെങ്കിലും ഒരു തിന്മ ചെയ്യാൻ ഉദ്ദേശിച്ചു എന്നുള്ളത് കൊണ്ട് നമ്മളെ ശിക്ഷിക്കുകയില്ല. നമ്മൾ ആ ഒരു തിന്മ ചെയ്തു കഴിഞ്ഞാലാണ് നമുക്ക് ശിക്ഷ ലഭിക്കുക. പക്ഷേ നന്മ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ട് അത് ചെയ്യാൻ സാധിക്കാതെ വന്നാലും ആ നന്മക്ക് അള്ളാഹു കൂലി തരികയാണ്.
മാത്രമല്ല, നമ്മൾ ആലോചിച്ച് നോക്കണം, ഓരോ തെറ്റുകൾക്കും അപ്പപ്പോൾ അതാത് സമയങ്ങളിൽ അള്ളാഹു ശിക്ഷ തരുന്നില്ലല്ലോ. അങ്ങനെ എങ്ങാനും തരികയാണെങ്കിൽ എന്തായിരിക്കും നമ്മളുടെ ഈ ഭൂമിയിലുള്ള ജീവിതം? നമ്മൾ ചെയ്യുന്ന ഓരോ തെറ്റിനും അപ്പോൾ തന്നെ അതിനുള്ള ശിക്ഷ അങ്ങനെ തരികയാണെങ്കിൽ ഈ ലോകത്ത് ഓരോരുത്തരുടെയും അവസ്ഥ എന്തായിരിക്കും എന്ന് ആലോചിച്ച് നോക്കൂ. അള്ളാഹു അതാത് തെറ്റുകൾക്ക്, ഓരോ തെറ്റുകൾക്കും അതാത് സമയത്ത് ശിക്ഷ നൽകാതെ ഒരു പക്ഷേ ആ ആൾക്ക് പിന്നീട് മാനസാന്തരം ഉണ്ടായിട്ട് അള്ളാഹുവിനോട് തൗബ ചെയ്ത് മടങ്ങുകയാണെങ്കിൽ അതിനൊക്കെയുള്ള അവസരം അള്ളാഹു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ശിക്ഷ കൊടുക്കുന്നതൊക്കെ പിന്നീടാണ്. അപ്പോൾ ഓരോരുത്തർക്കും അവരുടെ തെറ്റുകൾ തിരുത്താനുമൊക്കെ അവസരം ലഭിക്കുന്നുണ്ട്. അപ്പോൾ എത്ര അത്യുദാരനാണ് അള്ളാഹു. അപ്പോൾ അള്ളാഹു കരുണാനിധിയായ അത്യുദാരനാണ്. ഇത് ആ സ്വർഗത്തിലുള്ള ആളുകളുടെ പരസ്പരമുള്ള സംസാരമാണ്. സ്വർഗത്തിലെത്തിയതിന് ശേഷം അത്രയും വലിയ പരീക്ഷണങ്ങളൊക്കെ കഴിഞ്ഞ് വലിയ ഒരു വിജയം കിട്ടിയപ്പോൾ ആ വിജയം കിട്ടിയതിൻ്റെ കാര്യം എങ്ങനെയാണ് ഇത്രയും വലിയ വിജയത്തിലേക്ക് എത്തിയത്, ഇത്ര വലിയൊരു നേട്ടം എങ്ങനെയാണ് കിട്ടിയത് എന്നുള്ളതിനെക്കുറിച്ച് സ്വർഗത്തിലുള്ള ആളുകൾ പരസ്പരം സംസാരിക്കുന്ന ആ ഒരു സംസാരമാണ് ഇത് ഈ ആയത്തുകളിലൂടെ അള്ളാഹു നമുക്ക് പറഞ്ഞു തരുന്നത്. ഇനി നമുക്ക് ഈ ആയത്തുകളിൽ വന്ന പാരായണ നിയമങ്ങൾ നോക്കാം. വ അക്ബല, അക്ബല എന്നുള്ളിടത്ത് ഖാഫിന് സുക്കൂന് കൽക്കലത്തിൻ്റെ അക്ഷരമാണ്, എടുത്ത് പറയണം, വെളിവാക്കി പറയണം. അക്ക് ഖ എന്നുള്ള ശബ്ദം പുറത്തേക്ക് കേൾക്കണം. അക്ബല ബഅ്ദുഹും അലാ ബഅ്ദിൻ, അതിൻ്റെ അവസാനത്തിൽ തൻവീന് ശേഷം യാ ആണ്, യതസാഅലൂൻ. അപ്പോൾ അവിടെ തൻവീന് ശേഷം യാ വന്നു. ആ തൻവീനിനെ യായിലേക്ക് ലയിപ്പിക്കുക, മണിക്കുക, ഇദ്ഗാം ബിഗുന്ന. അപ്പോൾ ബഅ്ദി യതസാഅലൂൻ, ബഅ്ദി യതസാഅലൂൻ, യതസാഅലൂൻ എന്നുള്ളിടത്ത് സാ എന്നുള്ള നീട്ടലിന് ശേഷം ഹംസ വന്നു. അ അത് ഒരേ പദത്തിൻ്റെ ഉള്ളിലല്ലേ, മദ്ദും ഹംസയും അടുത്തടുത്താണ്, ഒരേ പദത്തിൻ്റെ ഉള്ളിലാണ്. അങ്ങനെയാകുമ്പോൾ നാലോ അഞ്ചോ അക്ഷരങ്ങളുടെ ദൈർഘ്യം നിർബന്ധമായും നീട്ടണം. മദ് മുത്തസിൽ എന്നാണ് അതിന് പറയുക. അപ്പോൾ യതസാഅലൂൻ, അവസാനത്തെ നൂനിന് സുക്കൂനിട്ട് നിർത്തുക. തൊട്ട് മുമ്പുള്ള ലൂ എന്നുള്ള നീട്ടലിനെ ആറ് അക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ വേണമെങ്കിൽ നീട്ടാം. അടുത്ത ആയത്ത് ഖാലൂ, അവിടെ ഖാലൂ എന്നുള്ളിടത്തും നീട്ടലുണ്ട്. ശേഷം ഏതാണ് അക്ഷരം? ഇന്ന, അവിടെ തുടക്കത്തിൽ ഹംസയാണ്. അപ്പോൾ നീട്ടലിന് ശേഷം, അതായത് മദ്ദിന് ശേഷം ഹംസ വന്നു. പക്ഷെ ഒരേ പദത്തിലല്ല. ഖാലൂ എന്നുള്ളതിൻ്റെ അവസാനത്തിലാണ് മദ് നീട്ടൽ, ഇന്ന എന്നുള്ളതിൻ്റെ തുടക്കത്തിലാണ് ഹംസ. അപ്പോൾ മദ്ദും ഹംസയും അടുത്തടുത്താണെങ്കിലും വ്യത്യസ്ത പദങ്ങളിലാണ്. അങ്ങനെയാവുമ്പോൾ നാലോ അഞ്ചോ അക്ഷരങ്ങളുടെ ദൈർഘ്യം നീട്ടാൻ അനുവാദമുണ്ട്, നിർബന്ധമല്ല. മദ് മുൻഫസിൽ എന്നാണ് അതിന് പറയാം. ഖാലൂ ഇന്ന, നൂനിൻ്റെ ശബ്ദം മണിക്കണം. കുന്ന, അവിടെയും നൂനിൻ്റെ ശബ്ദം മണിക്കുക. ഖബ്ലു, അവിടെ ബാ സുക്കൂന് കൽക്കലത്തിൻ്റെ അക്ഷരമാണ്, എടുത്തു പറയണം, വെളിവാക്കി പറയണം. ഖബ്ലു. ഫീ അഹ്ലിന, ഫീ എന്നുള്ള നീട്ടലിന് ശേഷം ഹംസ വന്നു. അഹ്ലിന എന്നുള്ളതിൻ്റെ തുടക്കത്തിൽ ഹംസ വന്നു. അപ്പോൾ അവിടെയും മദ്ദിന് ശേഷം ഹംസ വന്നു, വ്യത്യസ്ത പദങ്ങളിലാണ്. നാലോ അഞ്ചോ അക്ഷരങ്ങളുടെ ദൈർഘ്യം നീട്ടാൻ അനുവാദമുണ്ട്, നിർബന്ധമല്ല. മദ് മുൻഫസിൽ. അഹ്ലിന മുഷ്ഫിഖീൻ, അവസാനത്തെ നൂനിന് സുക്കൂന് തൊട്ട് മുമ്പുള്ള നീട്ടൽ ആറ് അക്ഷരത്തിൻ്റെ ദൈർഘ്യം വരെ നീട്ടാൻ അനുവാദമുള്ള മദ് ആയിരുന്നത്.
അടുത്ത ആയത്ത് ഫമന്നല്ലാഹു, അവിടെ നൂനിൻ്റെ ശബ്ദം മണിക്കുക. അലൈന വ വഖാന അദാബസ്സമൂം, അവസാനത്തെ മീമിന് സുക്കൂന്, തൊട്ട് മുമ്പുള്ള നീട്ടൽ ആറക്ഷരത്തിൻ്റെ ദൈർഘ്യം വരെ ആവാം. ഇന്ന കുന്ന, ഇന്ന എന്നുള്ളിടത്തും കുന്ന എന്നുള്ളിടത്തും നൂനിൻ്റെ ശബ്ദം മണിക്കുക. മിൻ ഖബ്ലു, ഖാഫിൻ്റെ മുമ്പ് സുക്കൂണിലെ നൂന് ഇഖ്ഫാ ചെയ്യുക, മറച്ചു വെച്ചുകൊണ്ട് മണിക്കുക, അവ്യക്തമാക്കി മണിക്കുക. അപ്പോൾ മിൻ ഖബ്ലു, മിൻ എന്ന് പറയില്ല, മിൻ ഖബ്ലു. ഖബ്ലു എന്നുള്ളിടത്ത് ബാഇന് സുക്കൂന്, കൽക്കലത്തിൻ്റെ അക്ഷരമാണ്, എടുത്ത് പറയണം, വെളിവാക്കി പറയണം. അപ്പോൾ ബ് എന്നുള്ള ശബ്ദം പുറത്തേക്ക് കേൾക്കണം. മിൻ ഖബ്ലു, ഖബ്, ഖബ്ലു. നദ്ഊഹു, നദ്ഊഹു എന്ന് കഴിഞ്ഞിട്ട് അവിടെ ഒരു സിലി കാണാം. പാരായണം നിർത്താം, നിർത്താതെയും ഓതാം. നിർത്താതെ ഓതലാണ് ഏറ്റവും നല്ലത്. അവിടെ അഥവാ നിർത്തുകയാണെങ്കിൽ നദ്ഊഹു എന്നുള്ളതിൻ്റെ അവസാനത്തെ ഹാഇന് സുക്കൂനിട്ടിട്ട് നദൂഹ് എന്നുള്ള രൂപത്തിൽ അവിടെ ആ ഹാഇന് സുക്കൂനിട്ട് നിർത്തുക. ഇനി അവിടെ പാരായണം ചേർത്തി ഓതുകയാണെങ്കിൽ നദൂഹു എന്നുള്ളിടത്ത് ആ ഹു എന്നേ പറയാവൂ, അതിനെ നീട്ടാൻ പാടില്ല. കാരണം അതിൻ്റെ മുമ്പും ശേഷവുമുള്ള അക്ഷരങ്ങൾക്ക് ഹർക്കത്തുണ്ടോ നോക്കിയാൽ ശേഷം വരുന്ന അക്ഷരത്തിന് ഹർക്കത്തുണ്ടെങ്കിലും മുമ്പ് തൊട്ട് മുമ്പ് ഒരു നീട്ടില്ല, ഓ എന്നുള്ള നീട്ടലാണ്. ആ നീട്ടലിന് ഹർക്കത്തായിട്ട് കൂട്ടില്ല, അത് ഹർക്കത്തില്ലാത്തൊരു ഭാഗം അല്ലെങ്കിൽ അവിടെ സുക്കൂനുള്ള അക്ഷരമായിട്ടാണ് പരിഗണിക്കുക. അപ്പോൾ നദോഹു എന്നുള്ള രൂപത്തിലാണ് പറയാം. ഇന്നഹു, നൂനിൻ്റെ ശബ്ദം മണിക്കുക, ഹ ഉലമീറിനെ രണ്ടക്ഷരത്തിൻ്റെ ദൈർഘ്യം നീട്ടുക. എന്താണ് കാരണം? അതിൻ്റെ മുമ്പും ശേഷവുമുള്ള അക്ഷരങ്ങൾക്ക് ഹർക്കത്തുണ്ട്. ഹുവൽ ബർറു റഹീം, റഹീം എന്ന് പറയുമ്പോൾ അതിൻ്റെ അവസാനത്തെ മീമിന് സുക്കൂന് തൊട്ട് മുമ്പുള്ള നീട്ടൽ ആറ് അക്ഷരത്തിൻ്റെ ദൈർഘ്യം വരെ ആവാം. നമുക്ക് ഈ ആയത്തുകളൊന്ന് പാരായണം ചെയ്യാം, ശേഷം ഗ്രാമർ പറയാം. അഊസു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വഅഖ്ബല ബഅ്ദുഹും അലാ ബഅ്ദിൻ യതസാഅലൂൻ ഖാലൂ ഇന്നാ കുന്നാ ഖബ്ലു ഫീ അഹ്ലിനാ മുഷ്ഫിഖീൻ ഫമന്നല്ലാഹു അലൈനാ വവഖാനാ അദാബസ്സമൂം ഇന്നാ കുന്നാ മിൻ ഖബ്ലു നദ്ഊഹു ഇന്നഹു ഹുവൽ ബർറുർ റഹീം. ഗ്രാമർ നോക്കുകയാണെങ്കിൽ വ അഖ്ബല, വാവ് അത്തിഫിൻ്റെ വാവാണ് തൊട്ട് മുമ്പുള്ള ആയത്തിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട്. അഖ്ബല, അഖ്ബല എന്നുള്ളത് മാലിയായ ഒരു ഫീലാണ്, അതായത് ഒരു ഭൂതകാല ക്രിയയാണ്, അതൊരു വെർബാണ്. മുന്നോട്ട് വന്നു എന്നർത്ഥം. ആരാണ് മുന്നോട്ട് വന്നത്? ബഅദ്, ചിലർ. അപ്പോൾ ആ ബഅദ് എന്നുള്ളത് അവിടെ ഫായിലാണ്, സബ്ജക്റ്റാണ് അല്ലെങ്കിൽ കർത്താവാണ്. സബ്ജക്റ്റിന് അല്ലെങ്കിൽ ഫായിലിന് എപ്പോഴും ഇറാബ് റഫ് ആയിരിക്കും, സാധാരണ ലമ്മ് കൊണ്ടോ ലമ്മ് തൻവീനും കൊണ്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ബഅദു എന്നെഴുതിയത്. അലാ ബഅദിൻ, അലാ എന്നുള്ളത് ഹർഫ് ജറാണ്, അതിനുശേഷം ബഅദ് വന്നപ്പോൾ അതിന് ജെറ് കൊടുത്തു, അതാണ് ബഅദിൻ എന്നെഴുതാനുള്ള കാരണം. യത്തസാഅലൂൻ. അടുത്ത ആയത്ത് ഖാലു ഇന്ന കുന്ന, അവിടെ കുന്ന എന്ന് വന്നു, കാനയുടെ കൂടെ ന എന്ന് ചേർന്നതാ.
കാന വന്നു കഴിഞ്ഞാൽ അത് എന്തിനെക്കുറിച്ചാണോ പറയുന്നത് അങ്ങനെ ഒരു ഇസ്മ വന്നിട്ടുണ്ടെങ്കിൽ അതിനെ കാനയുടെ ഇസ്മ എന്ന് പറയും. അതിൻ്റെ ഒരു വിവരണം ആയിക്കൊണ്ട് വരുന്നൊരു പദം ഉണ്ടെങ്കിൽ അതിനെ കാനയുടെ ഖബർ എന്ന് പറയും. ഇപ്പോൾ ഇവിടെ കാനയുടെ കൂടെ നാ എന്ന് വന്നു. ആ നാ എന്നുള്ളതാണ് കാനയുടെ ഇസ്മ. കാനയുടെ ഇസ്മിന് എപ്പോഴും ഇറാബ് റഫ് ആയിരിക്കും. സാധാരണ ലമ്മ് കൊണ്ടോ ലമ്മ് തൻവീന് കൊണ്ടോ ആണ് റഫിനെ സൂചിപ്പിക്കുക. പക്ഷേ നാ എന്നുള്ള പദം മബ്നിയായ പദം എന്നാ പറയുക, അതിന് മാറ്റമൊന്നും വരില്ല, അത് അങ്ങനെ തന്നെ എഴുതാനേ പറ്റുള്ളൂ. അപ്പോൾ അത് റഫിൻ്റെ സ്ഥാനത്താണെന്ന് പറയാം. ഇനി എന്താണ് അവിടെ ഖബറായിട്ട് വന്നത്? കാനയുടെ ഖബർ. കാനയുടെ ഖബർ വന്നിരിക്കുന്നത് അവസാനത്തെ ആ മുഷ്ഫിഖീൻ എന്നുള്ള ഭാഗമാണ്. ശരിക്കത് മുഷ്ഫിഖൂൻ എന്നാണ് അവിടെ. പിന്നെ ഈ കാനയുടെ ഖബറായതുകൊണ്ട് മുഷ്ഫിഖീൻ എന്നാക്കിയതാണ്. മുഷ്ഫിഖൂൻ എന്ന് പറഞ്ഞാൽ അത് റഫിൻ്റെ രൂപമാണ്. മുഷ്ഫിഖീൻ എന്ന് പറഞ്ഞാൽ അത് ജറിൻ്റെയും നസ്ബിൻ്റെയും രൂപമാണ്. അപ്പോൾ കാനയുടെ ഖബർ നസ്ബ് കിട്ടിയ രൂപത്തിലുള്ള ഒരു പദമായിരിക്കണം. അതുകൊണ്ടാണ് മുഷ്ഫിഖൂൻ എന്നുള്ളതിന് നസ്ബ് കൊടുത്തിട്ട് മുഷ്ഫിഖീൻ എന്നാക്കിയത്. അടുത്ത ആയത്തിൽ ഫമന്ന അള്ളാഹു, അവിടെ മന്ന എന്നുള്ളത് ഒരു ഫിഅലാണ്, ഒരു ക്രിയയാണ്. അതിൻ്റെ ഫാഇൽ അള്ളാഹു എന്നുള്ള പദമാണ്. അള്ളാഹു ഔദാര്യം ചെയ്തു എന്നല്ലേ, അള്ളാഹു ദയ കാണിച്ചു. അപ്പോൾ അള്ളാഹു ആണ് അവിടെ സബ്ജക്റ്റ് അല്ലെങ്കിൽ ഫാഇൽ അല്ലെങ്കിൽ കർത്താവ്. ഫായിലിന് എപ്പോഴും ഇറാബ് റഫ് ആയിരിക്കും. അതുകൊണ്ടാണ് അള്ളാഹു ലമ്മിട്ടിട്ട് എഴുതിയത്. അലൈന വ വഖാന അദാബ സമൂം. അദാബ സമൂം എന്നെടുത്തു കഴിഞ്ഞാൽ അദാബിനെ സമൂമിലേക്ക് ചേർത്തു. ഒരു ഇസ്മിനെ മറ്റൊരു ഇസ്മിലേക്ക് ചേർക്കുമ്പോൾ ഏതിലേക്കാണോ ചേർത്തത് അതിനെ മുലാഫിൻ ഇലേഹി എന്ന് പറയും. അതിനെപ്പോഴും ഇറാബ് ജറായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് സമൂമി എന്ന അവസാനത്തിൽ കെസറിട്ട് എഴുതിയത്, ജറ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി അദാബ് എന്നുള്ളത് ഇപ്പോൾ എന്താണ്? അത് മുലാഫാണ്. അപ്പോൾ അദാബ് മുലാഫാണ്, അസമൂം എന്നുള്ളത് മുലാഫിൻ ഇലേഹിയാണ്. ഇന്നാ കുന്ന മിൻ ഖബ്ലു നദ്ഊഹു ഇന്നഹു ഹുവൽ ബർറുർ റഹീം. അൽ ബർറുർ റഹീം എന്നെടുത്തു കഴിഞ്ഞാൽ ആ അൽ ബർറ് എന്നുള്ള ആ ഒരു ഇസ്മിനെ വിശേഷിപ്പിക്കുന്ന പദമാണ് അർ റഹീം എന്നുള്ളത്. അതായത് സിഫത്താണ് അല്ലെങ്കിൽ നഅത്താണ്. അപ്പോൾ അൽ ബർറു എന്ന് എങ്ങനെയാണോ എഴുതിയിരിക്കുന്നത് അതുപോലെ തന്നെ ആ വിശേഷണം എഴുതണം. ഒരു പദത്തെ മറ്റൊരു പദം കൊണ്ട് വിശേഷിപ്പിക്കുമ്പോൾ രണ്ടിനും ഒരേ രൂപഘടന കിട്ടണം. അപ്പോൾ അൽ ബർറു തുടക്കത്തിൽ അലിഫ്ലാമുണ്ട്, അർ റഹീം തുടക്കത്തിൽ അലിഫ്ലാമുണ്ട്. അൽ ബർറു എന്നുള്ളതിൻ്റെ അവസാനത്തിൽ റഫ് ആണ്, അർ റഹീമു അതിൻ്റെ അവസാനത്തിലും റഫ് ആണ്. രണ്ടും ഒരേ രൂപത്തിൽ എഴുതിയിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഈ ആയത്തുകളിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു പരിശുദ്ധ ഖുർആൻ ഏറ്റവും നല്ല രൂപത്തിൽ പഠിക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും കഴിവിൻ്റെ പരമാവധി മറ്റുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുവാനുമുള്ള സന്മനസ്സും തൗഫീക്കും സൗഭാഗ്യവും നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. വാഹിർ ദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.